ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ പോപ്പുലർ ഫ്രണ്ട് ഭീകരതയോട് ചില മാധ്യമങ്ങൾ പോലും മൃദു സമീപനം സ്വീകരിക്കുന്നതായിട്ട് നമുക്കറിയാമല്ലോ. ഇപ്പോഴുമുണ്ട് അത്തരം രാജ്യവിരുദ്ധ മാധ്യമങ്ങളും രാജ്യവിരുദ്ധരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരും. അവരെ ഒന്നും നന്നാക്കാനോ അവരിൽ രാജ്യസ്നേഹം നിറയ്ക്കാനോ ഒന്നും നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞു വരുന്നത് ഇന്ന് എന്താണ് പി എഫ് ഐ ഭീകരതയെന്നും ഒരു പി എഫ് ഐ നിരോധിച്ചതുകൊണ്ട് മാത്രം ഈ രാജ്യത്ത് നിന്ന് ഭീകരവാദം ഇല്ലാതാകത്തില്ലെന്നും അവരുടെ രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള എസ് ഡി പി ഐയിലൂടെയും ഈ എസ് ഡി പി ഐയെ സഹായിക്കുകയും സഹകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സെക്യുലറിസ്റ്റുകൾ നമ്മുടെ രാജ്യത്തുള്ളിടത്തോളം കാലം ഇതിനൊന്നും ഒരു അറുതി വരാൻ പോകുന്നില്ല. ഇപ്പോൾ അവർ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയിട്ട് പുതിയ പേരും ചൊല്ലി വരുന്നത് പോലെ വീണ്ടും വീണ്ടും അവർ ആരംഭിച്ചിരിക്കുകയാണ്.
സർ, ഗുഡ് മോർണിംഗ്, നമസ്തേ. ഈ രാവിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ പ്രതികരണത്തിലേക്കാണ് അങ്ങയുടെ ശ്രദ്ധ ആ, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ Islamic Defence Forces of India, അങ്ങനെ ഒരു പുതിയ രൂപത്തിലേക്ക് ഈ സംഘടിത പ്രവർത്തനം മാറുന്നു. നേരത്തെ മറ്റു പല പാർട്ടികളിലേക്കൊക്കെ നുഴഞ്ഞു കയറിയായിരുന്നു ഈ പി എഫ് ഐ ഭീകരരുടെ പ്രവർത്തനമൊക്കെ. ഇപ്പോൾ ഇതാ ഒരു സംഘടിത രൂപ
ഇന്നിത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ വന്നിരിക്കുന്നു. ജനപ്രീതിയുള്ള, ജനങ്ങൾക്കു വേണ്ടി ഭരിക്കുന്ന, എന്തെങ്കിലും തരത്തിൽ ജനാധിപത്യം പുലർന്നു കാണണമെന്നാഗ്രഹിക്കുന്ന മീഡിയകൾ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരതയും രാജ്യവിരുദ്ധതയും പുറത്തെത്തിക്കുന്നു. ഇപ്പോ പണ്ട് നമ്മുടെ ചേകനൂർ മൗലവിയുടെ ഒരു അനുസ്മരണത്തിന് ഒരു കോൺഗ്രസ് നേതാവിനെയോ ഒരു കമ്മി നേതാവിനെയോ വിളിച്ചാൽ അവർക്ക് ആ വേദിയിലേക്ക് വരാൻ പോലും ഭയമായിരുന്നു. കാരണം എതിർഭാഗത്ത് നിൽക്കുന്നത് ഈ തീവ്രവാദികളായതുകൊണ്ട്, ഈ മതതീവ്രവാദികളായതുകൊണ്ട് അവർക്ക് സാധിക്കുമായിരുന്നില്ല. പക്ഷെ ഇന്നതല്ല. ഇന്ന് ചേകനൂർ മൗലവിയുടെ ഒരു അനുസ്മരണ യോഗത്തിന് വിളിച്ച് കിട്ടാൻ കാത്തിരിക്കുവാണ് അവർ. കാരണം അവർക്ക് മനസ്സിലായി, നമ്മൾ പിന്താങ്ങുകയും വളർത്തുകയും ചെയ്തു കൊണ്ടുവന്നത് രാജ്യവിരുദ്ധരായിട്ടുള്ള ഭീകരവാദികളെയാണെന്നും അവർ വളർന്നു കഴിഞ്ഞാൽ അധികാര കസേരയിൽ അമർന്നിരുന്നിട്ട് ആദ്യം കൊയ്തെടുക്കുന്നത് നമ്മുടെ തലകളായിരിക്കുമെന്നും ഇവിടത്തെ സെക്യുലറിസ്റ്റുകൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാജ്യസ്നേഹികളാകുന്ന മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളും ഈ വിവരം പുറം ലോകത്തെത്തിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ ആദ്യം സിമി, അത് നിരോധിച്ചപ്പോൾ P D P, P D P നിരോധിച്ചപ്പോൾ N D F, ഇങ്ങനെ ഓരോ സംഘടനകളെ നിരോധിക്കുമ്പോഴെല്ലാം അവർ അടുത്തടുത്ത സംഘടനകളെ എന്തിന് എന്തിന് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി. അവർക്ക് ഇസ്ലാമിക രൂപത്തിലുള്ള ഭരണം വേണം, ഖിലാഫത്ത് വേണം. അവരതിനു വേണ്ടിയാണ് ഈ പരിശ്രമിക്കുന്നതെല്ലാം.
വരുന്നു. ഒരു അന്വേഷണ ഏജൻസികൾ അല്ലെങ്കിൽ ആ തലത്തിലേക്ക് എങ്ങനെ ഒരു മോണിറ്ററിംഗ് സിസ്റ്റമാണ് ഇപ്പോൾ വേണ്ടത്?
തീർച്ചയായിട്ടും ഇതിന്റെ ശക്തി കുറെയൊക്കെ കുറഞ്ഞെങ്കിലും അത് നമുക്ക് ഉന്മൂലനം ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് സൗത്ത് ഇന്ത്യയിലെ എസ്പെഷ്യലി കേരളത്തിലും യു പിയിലും ഒക്കെ സജീവമാണത്. കാരണം അതിന് കുറെയൊക്കെ മലയാളികളാണ് നേതൃത്വം കൊടുക്കുന്നത്.
പിന്നെ യു പിയിലാണെങ്കിൽ ഏത് കൊല കൊമ്പനായിട്ടുള്ള മലയാളിയാണെങ്കിലും ശരി പിടി വീണിരിക്കും. കാരണം ഇത് യോഗിയാണല്ലോ ആള്. യോഗിയുടെ നാട്ടിൽ പോയി മലയാളികൾ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ വളർത്താൻ ശ്രമിച്ചാൽ സിദ്ദീഖാപ്പനെ ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഇടവും വലവും ഒരിഞ്ച് പോലും വിടാതെ ശരിക്കു മുറുക്കിയില്ലേ കുരുക്ക്. ജാമ്യമെടുക്കാൻ വന്നവർക്കും വക്കീലിനും ഒക്കെ കിട്ടിപ്പണി. കാരണം രാജ്യത്ത് തീവ്രവാദം അനുവദിക്കില്ല, അത്രേ ഉള്ളൂ.
അതാണ് ഏറ്റവും വിരോധാഭാസമായ കാര്യം. കാരണം കേരളത്തിലെ അതിന് റൂട്ടുകളുണ്ട്. കാരണം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അന്നൊരു ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് അറിയാതെ ഒരു നടത്തിയത് എനിക്ക് ഓർമ്മ വരുന്നു. അന്നേരമാണ് കേരളത്തിലെ ഈ ഇസ്ലാമിക തീവ്ര തീവ്രവാദികളിലെ കുറെ ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് അവരിപ്പോൾ റിമാൻഡ് കിടക്കുകയാണ്.
ഉം.
പക്ഷേ അവർ
എന്തുകൊണ്ടാണ് R S S B J P പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്ത് വളരണം എന്ന് എന്നെ പോലെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്നതെന്നറിയാമോ? ഈ രാജ്യം തീവ്രവാദികളുടെ കരങ്ങളിൽ അമരാതിരിക്കാൻ.
റൂട്ടുകൾ ഇപ്പോൾ സജീവമാണ്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. കേരളത്തിലേക്ക് കുറെ അധികം ആൾക്കാർ ഇതിൽ സജീവ ആക്ടിവിസ്റ്റുകളായിട്ട് രംഗത്തുണ്ട്. അത് ഫോറിൻ മണി ഇവിടെ ഏതോ റൂട്ടിൽ കൂടെ വരുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
കാരണം ഇതിനൊക്കെ സാമ്പത്തികം വേണം.
ഉം.
അതുകൊണ്ട് അത് ഇവിടുന്ന് കളക്ട് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ ഇന്ത്യയുടെ ഏജൻസികൾ അത് ചിലപ്പം കണ്ടെത്തി കഴിഞ്ഞാൽ, പക്ഷെ വിദേശത്തു നിന്ന് ഏതോ കെയർ ഓഫിൽ ഫണ്ട് വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് നേരത്തെ മുതൽ ആ സംശയം ഉണ്ടാവും. അല്ലാതെ
ഇവർക്ക് പണം വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കാലഘട്ടം അനിവാര്യമായി നിങ്ങളോട് പറയുന്നു, ഈ കേരളത്തിലെങ്കിലും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതരഹിതരും ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഈ മത തീവ്രവാദത്തെ പ്രതിരോധിക്കാൻ സാധിക്കൂ.
ഈ ആക്ടിവിറ്റീസ് ഇതുപോലെ രഹസ്യമായിട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എല്ലാത്തിനും ഫണ്ട് വേണം, പണം വേണം. അതുകൊണ്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഒരു കേരള ഗവൺമെന്റും ശ്രദ്ധിക്കണം. കാരണം ഇത് സജീവമാണ്. ഇപ്പം തന്നെ അറിയാമല്ലോ നമുക്ക് കോയമ്പത്തൂർ ബേസിലും അതുപോലെ തന്നെ കേരളത്തിലും ചില എക്സ്പ്ലോഷനൊക്കെ നടന്നതൊക്കെ ഒരേ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. അതിൽ ഒന്ന് രണ്ട് രണ്ടുപേരെ ഇന്നാൾ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്ത് കുറെ പേര് അകത്തുമുണ്ട്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഇത് വലിയ പ്രശ്നം. കാരണം ഈ ആഫ്രിക്കൻ കൺട്രിയിലെ മൂന്നാലഞ്ച് സ്ഥലത്ത് I S വളരെ സ്ട്രോങ് ആണ്. അവിടെ ധാരാളം മനുഷ്യക്കുരുതി, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിനെ ധാരാളം പേരെ കൊല്ലുന്നൊക്കെ കാണാം നമുക്കവിടെ.
അല്ല, ഇവിടെ ശ്രീ ജോർജ് ജോസഫ് ഒരു കൃത്യമായി തന്നെ ഭീഷണി കത്ത് പോയിരിക്കുന്നത് താമരശ്ശേരി ബിഷപ്പിനാണ്.
അതുകൊണ്ട്
മാത്രമല്ല സെന്റ് റീത്താസ് സ്കൂൾ മാനേജ്മെന്റിന് പോയിട്ടുണ്ട്.
കണ്ടോ,
ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ ഇപ്പൊ
ഇവരുടെ തീവ്രവാദ അജണ്ടകളെ ആരെതിർക്കുന്നോ അവരെയൊക്കെ ഇല്ലാതാക്കുമെന്നാണ് ഭീഷണി. ഒരു രാഷ്ട്രീയ നേതാവിനെ ഒരുത്തനയച്ച മെസ്സേജ് നിങ്ങൾ കണ്ടിരുന്നോ? നിന്നെയൊക്കെ നിരത്ത് നിർത്തി നിന്റെയൊക്കെ വർഗത്തെ കഴുത്തറുത്ത് കൊല്ലുമെന്നാ. ഞാനത് മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നതാണ്, ഞാനത് ഇട്ട് തരാം. കാരണം ഇവരെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടുന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്വവും കൂടി നമുക്കുണ്ട്.
താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിക്ക് വധഭീഷണിക്ക് പിന്നാലെ തന്നെ ഇന്നിവിടെ ഒരു ക്രിസ്ത്യൻ യുവ നേതാവിന് തന്റെ കുടുംബത്തെ നശിപ്പിച്ച് കളയുമെന്ന് ഫേസ്ബുക്കിലൂടെ ഒരു വധഭീഷണി ഉണ്ടായിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ആ ഓഡിയോ ക്ലിപ്പ് നമുക്ക് കേൾക്കാം.
കഴുത്തറുത്ത് കൊന്നോളൂ നിന്നെ നിന്റെ നിന്നെ നിന്റെ വർഗത്തിനെ മൊത്തം കേട്ടാ. നിന്നെ നിന്റെ കൊച്ചിനെയും കൊല്ലും. നിന്റെ ഭാര്യനെ നിന്റെ മുന്നിലിട്ട് കേട്ടാ. നിന്നെപ്പോലത്തെ പിഴച്ച വർഗങ്ങളും നീയും നിന്റെ കുടുംബമൊന്നും ഉണ്ടാവരുത്. നീയൊന്നും ഒരിക്കലും പ്രത്യുൽപാദനം ചെയ്യരുത് ഇനി.
ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെ സാറിന് ഒരു വധഭീഷണി.
ഇവരെ സംഘടിതരാണ്. ഇവരുടെ ഈ ഹിഡൻ അജണ്ടകളാണ് ഇവരിപ്പോൾ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങാനും ഇവരുടെ തീവ്രവാദ ആശയങ്ങളെ എന്നെ പോലെയുള്ളവർ ശക്തിയുക്തം ഈ ഗ്രന്ഥം വച്ചിട്ട് തന്നെ എതിർത്താലോ അവർക്ക് ലഭിക്കുന്നതൊക്കെ പൂരത്തെറിവിളികളാണ്, കൊലവിളികൾ, ഭീഷണികൾ. അപ്പോ ഒരു ക്രിസ്ത്യാനിയുടെ പ്രത്യുൽപാദനത്തെയും അവരുടെ കുഞ്ഞിനെ പോലും കൊല്ലുമെന്നും ഇവര് ഭയ ഇവര് പറയുന്നു. പ്രത്യുൽപാദനത്തെ ഇവര് ഭയക്കുന്നു, കുട്ടികളെ കൊല്ലുമെന്ന് പറയുന്നു. ഭാര്യയെ നിന്റെ മുമ്പിലിട്ടു ബലാത്കാരം ചെയ്യുമെന്ന് പറയുന്നു. ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ പോലും ഇവർക്കാരെയും ഭയമില്ല. ഇവർക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്നും തങ്ങൾ ആരാലും പിടിക്കപ്പെടില്ലെന്നുമുള്ള ഒരു പിന്നിൽ നിന്ന് ഇവർക്കൊരു ഒരു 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 ഇൻസ്പിറേഷൻ ഉണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്നത്.
സ്കൂൾ മാനേജ്മെന്റിന് പോയിട്ടുണ്ട്.
ഇവരുടെ ഈ തീവ്രവാദ അജണ്ടകളെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ എതിർത്തു. അതുകൊണ്ട് ആ പ്രിൻസിപ്പലിനെ കൊല്ലുമെന്നും മാനേജ്മെന്റിലെ ഓരോരുത്തരെയും കൊല്ലുമെന്നും ഇവർ പറയുന്നുണ്ടെങ്കിൽ ഇതൊരു ചെറിയ കാര്യമാണെന്ന് നിങ്ങൾ വിചാരിച്ചോ?
ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ ഇപ്പം അവർ ഈ I S strong ആണെന്ന് കേരളത്തിലെ അതിന്റെ അണിയറ രഹസ്യമായിട്ട് സ്ട്രോങ് ആണ്, അതിന് സംശയമൊന്നുമില്ല. അതാണ് ഇപ്പൊ താമരശ്ശേരി ബിഷപ്പിനും ഒരു ഭീഷണി കത്ത് കൊടുക്കുന്നത്, പിന്നെ എറണാകുളത്തെ സ്കൂളിൽ അവിടെ ഒരു പുതിയ ഇഷ്യൂ ഡെവലപ്പ് ചെയ്യുന്നത്. അവർക്ക് സജീവമായിട്ട് ഇത് നിലനിർത്തണം. കാരണം ആൾക്കാരുടെ കുറെ ആൾക്കാർ തീവ്രവാദികളുടെ പിന്തുണ കിട്ടി അവരെ ഇറക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഇതുപോലത്തെയുള്ള വിഷയങ്ങളിൽ പല രീതിയിലും ഇപ്പം അവർ ഇന്റർഫിയർ ചെയ്യുന്ന കണ്ടില്ലേ? ഇതുവരെ ഇല്ലാത്തൊരു കാര്യം ആ ഹിജാബിന്റെ അവിടെ ആ സ്കൂൾ ആ കുട്ടി പഠിച്ചു.
ഇപ്പൊ ഈ കൊച്ച് ജൂണ് മുതൽ പഠിക്കുന്ന ഒരു സ്കൂളില് അതുവരെ ഈ കൊച്ചിന് വേണ്ടാത്ത ഹിജാബ് ഒക്ടോബർ ഏഴാം തീയതി വേണ്ടി വരുന്നു.
ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ഹിജാബ് ഇടുന്നതിനു വേണ്ടിയുള്ള കുട്ടിയുടെ അവകാശത്തിനു വേണ്ടി വരുന്നതാരാ? എസ് ഡി പി ഐ ഭീകരർ. എങ്ങനെയാ വരുന്നത്? ഫേസ്ബുക്ക് ലൈവോടുകൂടി. വലിയ ഒരു വിഭാഗം ക്രൗഡ് സ്കൂള് വളയുവാണ്. എന്താ നിങ്ങൾ വിചാരിച്ചത്? ഇതൊക്കെ ഇതിനൊക്കെ പിന്നിൽ സംഘടിതരായിട്ടുള്ള ജിഹാദികളുണ്ട് എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടത് മറ്റുള്ളവരെ ഭയപ്പെടുത്തുക, ഇവരെ എതിർക്കുന്നവരെ ഒക്കെ ഉന്മൂലനം ചെയ്യുക, അവരുടെ നാവടപ്പിക്കുക. ഇവരെ ആരെങ്കിലും എതിർത്താൽ അവരെ കൊല്ലുകയോ ഭയപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ പിന്നീട് ഇവരെ എതിർക്കാൻ ഒരാളും രംഗത്ത് വരാതിരിക്കും. ഇതാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷെ ഇത്തവണ ക്രിസ്ത്യാനികൾ ഒന്നുണർന്ന് പ്രവർത്തിച്ചപ്പോൾ കാക്കാമാർക്ക് അടി കിട്ടി, അടി തന്നെ.